The ജേർണലിസ്റ്റിലേക്ക്. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത് അമേരിക്ക ഇസ്രായേൽ ചേരിയുടെ കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകമാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു അപകടമാണോ, അതോ ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കം കൊണ്ടുള്ള സ്വാഭാവികമായ ഒരു അപകടമാണോ എന്നുള്ളതാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ഇറാനെ സംബന്ധിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം, അല്ലെങ്കിൽ ആ യുദ്ധം ആരംഭിച്ചതിന് ശേഷം നിർണായകമായ പല നിലപാടുകളും സ്വീകരിച്ച സമീപകാല ചരിത്രമാണുള്ളത്. ഈ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലടക്കം, അല്ലെങ്കിൽ ഇസ്രായേലിന് കനത്ത പ്രതിസന്ധികളും തിരിച്ചടികളും നൽകുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിയുള്ള ഇടപെടലുകളടക്കം നിരവധിയായ നീക്കങ്ങളാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം മരിക്കുന്ന സമയമെന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ വളർന്നു വരുന്ന പുതിയൊരു ശാക്തിക ചേരിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു സമയമായിരുന്നു. ഇറാന്റെ അയൽരാജ്യമായ അസർബൈജാൻ, ഈ അസർബൈജാനുമായി ഇറാൻ കാലങ്ങളായി വലിയ തർക്കത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ അസർബൈജാനുമായുള്ള ബന്ധം ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ നേതൃത്വത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ അസർബൈജാന്റെ പ്രസിഡന്റുമായി ഈ അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ ഒരു അണക്കെട്ടിന്റെ ഉദ്ഘാടനം നടത്തി തിരിച്ചു വരുമ്പോഴായിരുന്നു ഇദ്ദേഹത്തിന് ebrahim raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. 3 ചോപ്പറുകൾ ഉണ്ടായിരുന്നു. ഈ 3 ചോപ്പറുകളും ഈ ഡാമിന്റെ പരിസരത്തെത്തി അവിടെ അസർബൈജാന്റെ പ്രസിഡന്റുമായി ചേർന്ന് ഈ ഡാം ഉദ്ഘാടനം ചെയ്ത് ഇബ്രാഹിം റൈസിയും ഇറാൻ വിദേശകാര്യമന്ത്രിയും അടക്കമുള്ളവർ ഈ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിൽ കയറുന്നു. ഈ 3 ഹെലികോപ്റ്ററുകളും തിരികെ ഇറാനിലേക്ക് വരുന്നു. ഈ 2 ഹെലികോപ്റ്ററുകളും ലക്ഷ്യസ്ഥാനത്തെത്തിയെങ്കിലും ebrahim raisi സഞ്ചരിച്ചിരുന്ന മൂന്നാമത്തെ ഹെലികോപ്റ്റർ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായ മൂടൽമഞ്ഞിനെ തുടർന്ന് ഗതിമാറി സഞ്ചരിക്കുകയും ഈ വരുന്ന വഴിക്കുള്ള വനമേഖലയിൽ വെച്ച് തകർന്നു വീഴുകയുമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആരും ജീവനോടെ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇങ്ങനെ ഒരു മരണം അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഇത് ആസൂത്രിതമായ ഒരു അട്ടിമറിയാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. അല്ലെങ്കിൽ ഈ സംശയം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വലിയ ചർച്ചയാക്കിയിരിക്കുന്നു. ഈ അസർബൈജാനുമായുള്ള ഒരു ബന്ധം ഇറാൻ ഊട്ടിയുറപ്പിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് നിർണായകമായൊരു കാലെടുത്തു വെക്കുന്ന സമയത്താണ് ഈ അപകടം എന്നതാണ് സംശയത്തിന്റെ ചൂണ്ടുവിരൽ ശക്തമാക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ബലപ്പെടുത്തുന്നത്. അതിനുള്ള കാരണം ഈ അസർബൈജാൻ എന്നത് ഇറാന്റെ അയൽ രാജ്യമാണ്. ഇറാനുമായി കുറെ ഭിന്നതകൾ ഈ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു സഹോദര രാജ്യമായി പ്രഖ്യാപിച്ച് അസർബൈജാനുമായുള്ള ബന്ധം ഊഷ്മളമാക്കിയിരുന്നു.
നമുക്കറിയാം, ഇസ്രായേലിന് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാനാണ്. യമനിലെ ഹൂത്തികളായാലും ലബനനിലെ ഹിസ്ബുള്ളയായാലും ഗസയിലെ ഹമാസ് ആയാലും ഒക്കെ ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഇറാനാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഈ പറയുന്ന മൂന്ന് ശക്തികൾക്കും എല്ലാവിധ സഹായങ്ങളും പിൻബലവും ആയുധവും ഒക്കെ നൽകിക്കൊണ്ടിരുന്നത് ഇറാനായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ യുദ്ധം ആരംഭിച്ച സമയം മുതൽ അറബ് ലീഗിലും അതുപോലെ OICയിലും ഒക്കെ ഇസ്രായേലിനെതിരെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയും ഇസ്രായേലിനെ ഒറ്റപ്പെടുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നത് ഇറാന്റെ പ്രസിഡന്റിന്റെ ഉറച്ച നിലപാടിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ സൗദി അറേബ്യയിലും അതുപോലെ തന്നെ ഇറാനിലും ഈ അടുത്താണ് ഭരണമാറ്റം ഉണ്ടാകുന്നത്. ഈ അടുത്തെന്ന് പറഞ്ഞാൽ അല്പകാലം മുമ്പ്. പക്ഷെ ഏതാണ്ട് ഒരേ സമയത്താണ് സൗദി അറേബ്യയുടെ രാജകുമാരൻ MBS അവിടെ ഭരണാധികാരിയായി വരുന്നത്. ഇറാനിൽ ഈ പറയുന്ന ഇബ്രാഹിം റൈസി ഭരണാധികാരിയായി വരുന്നത്. ഇറാന്റെ ആത്മീയ പരമാചാര്യനായ ആയത്തുള്ള അൽ ഖൊമൈനിയുടെ ശിഷ്യൻ എന്ന നിലയിൽ വളർന്നു വന്ന് നിരവധി ഘട്ടങ്ങൾ കഴിഞ്ഞ് ഇബ്രാഹിം റൈസിയെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഘട്ടം ഘട്ടമായി കൊണ്ടുവന്നെത്തിക്കുകയായിരുന്നു. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളിലും, അതായത് പശ്ചിമേഷ്യയിലെ കരുത്തന്മാരായ രണ്ട് രാജ്യങ്ങളിലും കരുത്തരായ നല്ല ദീർഘവീക്ഷണമുള്ള രണ്ട് ഭരണാധികാരികൾ വന്നതോടുകൂടി അമേരിക്ക സത്യം പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയിലായി. കാരണം പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ നോക്കാൻ കരുത്തരായ ഭരണാധികാരികൾ ഉണ്ട്. ഇവിടുത്തെ വിഷയങ്ങളിൽ അഭിപ്രായം പറയാനും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ കാലാകാലങ്ങളായി തുടർന്നു വന്നിരുന്ന പല പ്രശ്നങ്ങളിലും ഇടപെടാനുമൊക്കെ ഈ ഭരണാധികാരികൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലുപരി സൗദി അറേബ്യയും ഇറാനും തമ്മിൽ കാലാകാലങ്ങളായി നിലനിന്നുകൊണ്ടിരുന്ന ഒരു വലിയ തർക്കം അല്ലെങ്കിൽ വലിയ ഭിന്നത, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഈ MBSന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇബ്രാഹിം റൈസിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായി. അങ്ങനെ സൗദിയും ഇറാനും ഒക്കെ ഒത്തുചേരുകയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുകയും അതിന് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ നമ്മൾ നേരിൽ കാണാത്ത എന്നാൽ പറയപ്പെടുന്ന പല വിധത്തിലുള്ള പിന്തുണ കിട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ ഇടപെടലിന്റെ സമവാക്യം മൊത്തത്തിൽ മാറി മറിയാനുള്ള സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള സമവാക്യങ്ങൾ മാറി മറിയുന്നതിന്റെ ഭാഗമായി തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ മാറി മറിയുന്നു എന്ന തോന്നലുകൾ തന്നെയാണ് ഇറാൻ കരുത്താർജിക്കുന്നു എന്ന ഒരു അവബോധം ലോകരാജ്യങ്ങൾക്ക് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇറാന് സാമ്പത്തികമായി ചില പ്രതിസന്ധികളുണ്ട്, പല പരാധീനതകളുമുണ്ട്. പക്ഷേ വിഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഈ എണ്ണയടക്കമുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട് ഇറാന്. എണ്ണ നിക്ഷേപമടക്കം ഇറാനെ ഒരിക്കലും തളർത്തുന്ന വിധത്തിലേക്ക് പോയിരുന്നില്ല. ഇപ്പോ അന്താരാഷ്ട്ര തലത്തിൽ ഇറാന് വിലക്കുണ്ടെങ്കിലും ഈ ഘട്ടത്തിൽ പോലും ഇന്ത്യ ഇറാനെ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇറാൻ എന്ന് പറയുന്നത് അത്തരത്തിൽ ഒരിക്കലും തകർക്കാൻ കഴിയുന്ന ഒരു ശക്തിയല്ല എന്ന കാര്യം പല പരിതസ്ഥിതികളിലും അവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ശക്തമാകുമ്പോൾ ഒരുപക്ഷെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ സ്വപ്നങ്ങൾക്ക് വിലങ്ങ് തടിയായി. അതായത് ഗസ പിടിച്ചെടുക്കുക, ഇസ്രായേലിന്റെ കയ്യിലേക്ക് കൊണ്ടുവരിക, പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ ഒരിക്കലും അംഗീകരിക്കാതിരിക്കുക തുടങ്ങിയ ഇസ്രായേലിന്റെ നയങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ അമേരിക്ക വലിയ പിന്തുണ കൊടുത്തതാണ്. പക്ഷേ അവിടെയൊക്കെ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കിട്ടുന്ന വിധത്തിൽ ഇടപെട്ടത് അത് ഇറാൻ തന്നെയായിരുന്നു. ഇറാൻ നേരിട്ട് പലപ്പോഴും രംഗത്ത് വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും ഇറാന്റെ പ്രോക്സികൾ എന്നറിയപ്പെടുന്ന ലെബനനിലെ ഹിസ്ബുള്ളയടക്കം ഹൂത്തികൾ ചെങ്കടലിൽ കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. യമനിലെ ഹൂത്തികൾ, അതുപോലെ ഹമാസ്, ഇവരൊക്കെ തോറ്റുകൊടുക്കാതെ പിന്നോട്ട് പോകാതെ നിരന്തരമായി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സൈനിക ചേരികൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുകയും പ്രതിരോധിക്കുകയും പ്രത്യാക്രമണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നത് ഈ പറയുന്ന ഇബ്രാഹിം റൈസിയും ഇറാനും നൽകിയിരുന്ന ശക്തമായ പിന്തുണയുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇബ്രാഹിം റൈസിയുടെ മരണം അല്ലെങ്കിൽ അദ്ദേഹം ഈ അപകടത്തിൽപ്പെട്ട് ഇല്ലാതാകുന്നത് ഏറ്റവും അധികം ഗുണം ചെയ്യുക ഈ പറയുന്ന അമേരിക്കയ്ക്കും ഇസ്രായേലിനുമായിരിക്കും. അത് നേരിട്ടല്ല, പരോക്ഷമായി ഇത്രയും കരുത്തനായ ഒരു നേതാവിന്റെ അഭാവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധ സാഹചര്യത്തിൽ ഇറാന്റെ ഇടപെടലുകൾ ഒരുപക്ഷെ ദുർബലമാക്കിയേക്കാം. അതാണ് അത്തരമൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനം. അപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും പറയുന്നത്, പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഇനി ഇറാന്റെ ഭാവി എന്ത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പോക്കും എന്നുള്ളതാണ്. അപ്പൊ ഇസ്രായേൽ ഇത്തരത്തിൽ പലപ്പോഴും ഇറാനെ ടാർഗറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ ഇറാന്റെ മുമ്പ് ഇറാന്റെ സൈനിക തലവനായിരുന്ന ഖസീം സുലൈമാനിയെ വധിച്ചത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തത്, അതുപോലെ തന്നെ ഇറാന്റെ ആയുധ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞരെ ഇല്ലായ്മ ചെയ്തത്, അങ്ങനെയുള്ള പല വിഷയങ്ങളിലും ഇസ്രായേലിന്റെ പങ്കും അതിന് അമേരിക്കയുടെ ഒരു സഹായവും നേരത്തെ മുതൽ തന്നെ ഉയർന്നു കേട്ടിട്ടുള്ള വാദങ്ങളാണ്, അല്ലെങ്കിൽ നേരത്തെ മുതൽ തന്നെ അന്തരീക്ഷത്തിലുള്ള ചില ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇറാന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരെയൊക്കെ ഒരു വലിയ പകയുണ്ട്. ആ പക തീർക്കുന്നതിന് കൂടി ഭാഗമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അവർ ഇടപെട്ട ഇടപെടലെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ കലുഷിതമായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഇറാൻ വിധി നിർണ്ണയിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ പശ്ചിമേഷ്യയുടെ കരുത്തായി ഇറാൻ മാറുന്നു, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തിൽ ഈ പറയുന്ന ഗസയെ പിന്തുണയ്ക്കാൻ പരസ്യമായി ഇറങ്ങിത്തിരിക്കാൻ ഇസ്രായേലിന് വലിയ തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇറാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ റഫയിലേക്കും ജബലിയയിലേക്കുമൊക്കെ ഇസ്രായേൽ ഒരു ഗതിയുമില്ലാതെ, അതായത് ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല, ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന വിധത്തിൽ ഒരു കടന്നാക്രമണത്തിന് ഇസ്രായേൽ ഒരു വശത്ത് തയ്യാറെടുത്തിരിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു അപകട മരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം, ഇത് ഇസ്രായേലിന്റെ ചാര സംഘടനയായ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു അപകടമാണോ, സൃഷ്ടിക്കപ്പെട്ട അപകടമാണോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. സൗദി അറേബ്യയുമായി ഇറാൻ ചങ്ങാത്തത്തിലാകുന്നു, അസർബൈജാനുമായി ഇറാൻ ചങ്ങാത്തത്തിലാകുന്നു. കഴിഞ്ഞ ദിവസമാണ് റഷ്യ ലെബനന്, അതായത് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകി എന്ന വാർത്ത പുറത്തു വരുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ചേർന്നുകൊണ്ട് അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു ചേരി രൂപപ്പെടുന്നു എന്ന വാർത്തകളും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേരിയിലേക്ക് ഒരു ശാക്തിക ചേരിയുടെ രൂപീകരണം നടക്കുന്നു എന്ന വിവരങ്ങളും അല്ലെങ്കിൽ റിപ്പോർട്ടുകളും ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്, അല്ലെങ്കിൽ മാസങ്ങളായി പുറത്തു വരുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ ഇതിന്റെ മധ്യത്തിൽ അല്ലെങ്കിൽ ഇതിന് കരുത്തായി നട്ടെല്ലായി നിലകൊണ്ട ഒരു നേതാവാണ് ebrahim raisi. അപ്പോൾ അങ്ങനെ ഒരു നേതാവ് പൊടുന്നനെ ഒരു അപകടത്തിൽ കൊല്ലപ്പെടുമ്പോൾ, അതും ഇത്തരത്തിലൊരു ഹെലികോപ്റ്റർ അപകടത്തിൽ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ അസർബൈജാനുമായുള്ള ചങ്ങാത്തം ഊട്ടി ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ഒരു യാത്രക്കിടയിൽ കൊല്ലപ്പെടുമ്പോൾ, അതൊരു അപകടമാകുമ്പോൾ സ്വാഭാവികമായും അതിന് പിന്നിൽ ഇത് കരുതിക്കൂട്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു അപകടമാണോ എന്ന വാദം ശക്തമാകുന്നുണ്ട്. ആ വാദമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും നിലകൊള്ളുന്നത്. ഒരു പക്ഷേ ഇത് അത്തരത്തിലുള്ള ഒരു അപകടമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ, ഇറാൻ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അന്വേഷണ ഏജൻസികൾ ആ അന്വേഷണ റിപ്പോർട്ട് ലോകത്തിന് മുന്നിൽ പ്രസിദ്ധീകരിക്കും, ഇറാൻ ജനതയ്ക്ക് മുന്നിൽ പ്രസിദ്ധീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അന്വേഷണത്തിൽ മൊസാദിനോ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഒക്കെ ഇതിൽ പങ്കുണ്ട് എന്ന് ഏതെങ്കിലും തരത്തിൽ തെളിയിക്കപ്പെട്ടാൽ പിന്നീട് എന്താണ് സംഭവിക്കുക എന്നത് അപ്രവചനീയമായിരിക്കും. കാരണം ഇറാന്റെ പക അത്രത്തോളം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം നമുക്കറിയാം, ഖസിം സുലൈമാനിയുടെ മരണവാർഷികത്തിൽ അത് ആചരിക്കുന്ന ദിവസവും ഈ പറയുന്ന ഇറാനിൽ നിരന്തരമായി സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്ഫോടനങ്ങൾക്ക് പിന്നിലും ഇസ്രായേലും അമേരിക്കയുമാണ് എന്നാണ് ഇറാൻ വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ മറ്റൊരു നേതാവിനെ ഈ സമീപകാലത്ത് ലെബനനിൽ വെച്ച് വധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇറാൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ ഈ സമീപകാലമായുള്ള വലിയ ടാർഗറ്റാണ്. മുമ്പ് മുതൽ തന്നെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം അടക്കമുള്ള വിഷയത്തിൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വലിയ തോതിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുകയും ഒരു തവണ ആണവ ശാക്തീകരണ കേന്ദ്രം തകർക്കുന്ന വിധത്തിലേക്കുള്ള അക്രമം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പക നിലനിൽക്കുമ്പോൾ തന്നെ ഈ സമീപകാലത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇറാൻ നടത്തിയ ഇടപെടൽ ആ പക വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇറാനെ പലപ്പോഴായി ടാർഗറ്റ് ചെയ്യാൻ, ട്രിഗർ ചെയ്ത് ആക്രമിക്കാൻ ഇസ്രായേലും അമേരിക്കയും ശ്രമിച്ചതിന്റെ പല അടയാളങ്ങളും നമ്മൾ കണ്ടിരുന്നു. എന്ന് മാത്രമല്ല, ഇറാനും ഇസ്രായേലും നേർക്കുനേർ കൊമ്പുകോർക്കുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുടർച്ചയായുള്ള ചില ആക്രമണങ്ങൾ ഈ സമീപകാലത്ത് നടന്നിരുന്നു. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു അപകട മരണം ഉണ്ടായത് എന്ന് സംശയിക്കാവുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്, സാഹചര്യ തെളിവുകളുണ്ട്. ഒരു പക്ഷേ അതങ്ങനെയാണ് എന്ന് തെളിഞ്ഞാൽ പിന്നീട് എന്താകും സംഭവിക്കുക എന്ന് ആർക്കും ഒരു ഉറപ്പും ഉണ്ടാകില്ല. ഇറാന്റെ നീക്കം എങ്ങനെയായിരിക്കും എന്നാണ് പിന്നെ കണ്ടറിയേണ്ടത്. എന്തായാലും ആ മൊമെന്റിലേക്ക് കാത്തിരിക്കുകയാണ് ലോകം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാനെ സംബന്ധിച്ച് നികത്താനാവാത്തൊരു നഷ്ടമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലടക്കം പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സംഭവമാണ് ഈ മരണം എന്നത് യാഥാർത്ഥ്യമാണ്.